ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമല്ലോ, ലോസ്റ്റൻബർഗിൽ പോയിട്ടുള്ള നമ്മൾ ആ ഓയിസ്റ്ററൊക്കെ കഴിക്കുന്ന വീഡിയോ. അപ്പം അത് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഞങ്ങൾ നേരെ calicut ബീച്ചിലേക്കാണ് പോകുന്നതെന്ന്. അപ്പം വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും എന്നുള്ളത് കൊണ്ട് ഞാനതിൽ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ലോസ്റ്റൻബർഗിൽ നിന്ന് നേരെ വന്നത് ഇവിടേക്കാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ആ ഒരു സമയത്തുള്ള തിരക്ക് തന്നെ കണ്ടോ. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ കുറേ ഇങ്ങോട്ട് വന്നു, എന്നിട്ടാണ് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലം കിട്ടിയത്. അപ്പോൾ ഇവിടെ ഈ ഒരു ടൈമിൽ തന്നെ നല്ല ആക്റ്റീവാണ് കേട്ടോ. പകല് പോലെ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും റെസ്റ്റ് എടുത്തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കച്ചവടക്കാരൊക്കെ നല്ല സജീവമായിട്ട് തന്നെ ഉണ്ട്. അപ്പം ആദ്യം തന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി ചെന്നപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഓരോ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഇസും കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അതേപോലെ ചെറിയ ചെറിയ കച്ചവടക്കാരും ഉണ്ട് ആ ഒരു സമയത്ത്. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമ്മൾ സാധാ ഒരു രണ്ട് മൂന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു ആ ഒരു സമയത്താണ് ഇവിടെ ബീച്ചിൽ ഇത്രയും ആക്റ്റീവായിട്ട് ഇവിടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരുപാട് കച്ചവടക്കാർ, അതിൻ്റെ ലൈറ്റിങ്സൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു ടൈമിലൊക്കെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ചങ്ങോട്ട് നടക്കുകയാണ്. നല്ല വെളിച്ചമുള്ളൊരു ഒരു സ്ഥലത്ത് ഞങ്ങളവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹാദിക്ക് എന്തായാലും ബീച്ചിൽ വന്നാൽ ഒരുപാട് അങ്ങനെ ഇറങ്ങി കളിച്ചിട്ടില്ലെങ്കിലും ആ വെള്ളത്തിലൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊന്ന് ഇറങ്ങണം, അപ്പോഴേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം ഞാനും വാപ്പിയും ഇവിടെ ഇരുന്നിട്ട് ഇക്കായും ഹാദിയും കൂടി ആ വെള്ളത്തിലേക്ക് കളിക്കാൻ വേണ്ടി പോവാണ്. ഇസുവിനെ ഇറക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ സാധാ ഇവിടെ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മാക്സിമം പോയൊരു പത്ത് പത്തര വരെയൊക്കെ നിൽക്കാറുള്ളൂ. അത് കഴിഞ്ഞാൽ വേഗം എല്ലാവരും വീട്ടിലേക്ക് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളും വേഗം അങ്ങ് പോവും. ഇവിടെ ഇത്രയും നേരമൊക്കെ സജീവമായിട്ട് ആൾക്കാരുണ്ടാവും എന്നുള്ളത് ഇന്നാണ് മനസ്സിലായത്. അപ്പം ഞാൻ ഇപ്പം ഇവിടെ നിൽക്കുന്നതിൻ്റെ ചുറ്റും ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ കണ്ടില്ലേ, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ അവർക്കൊന്നും ഉറക്കമില്ല. കുട്ടികളൊക്കെ ഓടിച്ചാടി നടക്കുകയാണ് ബീച്ചിലൂടെ. അപ്പോൾ അതാ ഇക്കായും ഹാദിയും കൂടി ഇതാ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പുറത്തും ഒക്കെ ഓരോരുത്തരിങ്ങനെ വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ദൂരം അങ്ങോട്ട് പോകുന്നില്ലെങ്കിലും ആ സൈഡിലൊക്കെ നിന്നിട്ട് അങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും വാപ്പിയും ആദ്യം ഇസുവും കൂടി കുറേ അങ്ങോട്ട് ദൂരത്തേക്ക് നടന്നു പോയി. എന്നിട്ട് അവിടെ ഇതാ അങ്ങനെ ഒരു ടോയ്സ് വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്, ബലൂണിൽ അങ്ങനെ ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് നാശാക്കി കളയും. അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിക്കൊടുക്കാറില്ല. വാപ്പി നേരെ ഓപ്പോസിറ്റാണേ. ഇവരെന്തെങ്കിലും പറഞ്ഞ് കരയുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും. അപ്പോൾ എൻ്റെ കണ്ണ് വെട്ടിച്ചിട്ടാണ് വാപ്പി ഇങ്ങനത്തെ ഓരോന്നൊക്കെ വാങ്ങിക്കൊടുക്കാറുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് രണ്ട് ദിവസം നിന്നില്ല, അപ്പോഴത്തേക്ക് ഇത് നാശാക്കി കേട്ടോ. എല്ലാ കുട്ടികളും എല്ലാവരും കൂടി കളിച്ചിട്ട് അത് പെട്ടെന്ന് കേടുവന്നു. പിന്നെ ഇങ്ങനെ ബീച്ചിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നൊരു സംഭവമാണ് ഇതിങ്ങനെ റബ്ബറിൻ്റെ ഒരു സംഭവം. അതിങ്ങനെ വലിച്ച് ഇങ്ങനെ മുകളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ദൂരം പോയിട്ട് തിരിച്ചു വരും. അത് ആ ഇരുട്ടത്ത് ഇങ്ങനെ നിന്ന് കളിക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അത് ഹാദിക്ക് വേണ്ടി ഒരെണ്ണം വാങ്ങിയതാണ്. ഈ ബലൂണിൻ്റെ സംഭവം ഇസോനും. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു എന്ന്. ഇതാ എന്തോ ബോട്ടിലോ ബോളോ എന്തോ തട്ടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യം ഇക്കായും കുറച്ച് നേരം കളിച്ചിട്ട് വന്നിട്ട് ഇതാ ആ ഒരു സംഭവം ഇങ്ങനെ വിടുന്നുണ്ട്. ഇത് ശരിക്കും ഇങ്ങനെ എന്താ യൂസാക്കാൻ അറിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ വിട്ടിട്ട് അതിങ്ങനെ നേരെ മുകളിൽ പോയിട്ട് നമ്മളെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ അങ്ങനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതങ്ങനെ കുറേ നേരം അതിങ്ങനെ കളിച്ച് നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ നോക്കിയിരിക്കാൻ. അത്രയും ഹൈറ്റിൽ പോയിട്ടാണ് അത് തിരിച്ചു വരുന്നത്. ഇന്നിനിയിപ്പം കുറച്ചധികം നേരം ഇവിടെ നിന്ന് കളിച്ചാലും കുഴപ്പമില്ല. നാളെ ഹാദിക്ക് സ്കൂളും മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ പോയാൽ ഒരുപാട് നേരം കിടന്ന് ഉറങ്ങാം. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കുന്നത്. പിന്നെ വാപ്പിക്കും ഇക്കാക്കും നാളെ ജോലിക്കും പോകണ്ട. അപ്പോൾ എല്ലാവരും നാളെ ലീവാണ്. അപ്പോൾ കുറേ നേരം കിടന്നുറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത് ഒരു ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഇവിടെ ഇരുന്നിട്ട് പോകാമെന്നാണ് കേട്ടോ. എത്ര സമയം വരെ ഇവിടെ ഇരിക്കാൻ പറ്റുമെന്നറിയില്ല. അതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ വേഗം പോവും. പിന്നെ ഞാനിവിടെ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പം ചില ടീമായിട്ട് വന്നിട്ട് അവരിങ്ങനെ പാട്ടും പാടിയിരിക്കും കേട്ടോ. അപ്പം അതിലേക്ക് കുറേ ആൾക്കാർ എവിടുന്നോ വന്ന് പല ആളുകളും ഇങ്ങനെ ജോയിൻ ചെയ്യാം. എന്നിട്ട് അവരെല്ലാവരും കൂടി പാട്ടൊക്കെ പാടിയിട്ട് നല്ല വൈബാക്കുക. അതാണ് ഞാനിവിടെ പല സ്ഥലത്തും കണ്ടത്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴും അവിടെ ഇവിടെയൊക്കെ ഇതേപോലെ ഓരോ കൂട്ടം കാണാം. അപ്പോൾ അവിടെയൊക്കെ ഇതാണ്, പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകൾ ഒന്നിച്ചിരുന്നിങ്ങനെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ട് അങ്ങനെ കുറച്ച് സമയം സന്തോഷിച്ചിട്ട് അങ്ങനെ പിരിഞ്ഞു പോവുക. അതേപോലൊരു ടീമാണ് അവിടെ നിന്നിട്ട് ഇങ്ങനെ വയലിനും ഗിറ്റാറാണെന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കൊട്ടിപ്പാടി ഇങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടം ഇനി വലുതായി വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരുപാട് സ്ഥലത്ത് നിന്ന് ആൾക്കാർ ഇങ്ങനെ പാട്ട് കേട്ടിട്ട് അങ്ങോട്ട് വരും. എന്നിട്ട് അവരെ കൂടെ ജോയിൻ ചെയ്ത് അവർക്കറിയുന്ന പാട്ടുകളും അങ്ങനെ കുറേ നേരം പാട്ട് പാടി അങ്ങനെ ഇരിക്കും. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ ഇതുപോലൊക്കെയുള്ള ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുക എന്നുള്ളത് അത് വലിയൊരു കാര്യമാണ്. അത് കണ്ടോ, ആ ചെറിയ കൂട്ടം ഇപ്പം വലിയൊരു കൂട്ടമായി മാറി. എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അവരെ കൂടെ പാട്ട് പാടുക, അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരത്തേക്ക് മാത്രമുള്ളൊരു സൗഹൃദം. ഇനി ഇതിനപ്പുറത്തേക്ക് വരുമോ എന്താണെന്ന് അറിയില്ല. കാരണം നമ്മളിതിങ്ങനെ ആസ്വാദകരായിട്ട് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർ ഇങ്ങനെ പാടുന്ന പാട്ടുകളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, ഈ കടൽക്കാറ്റും കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി വീട്ടിലേക്ക് പോവാണ്. ഉറക്കം വരുന്നൊന്നുമില്ല കേട്ടോ. ഹാദിക്ക് ഇസുവിന് ഇവിടുന്ന് പോവാൻ തീരെ ഇഷ്ടമില്ല. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഓരോ ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ടും കുറച്ച് സമയം കൂടെയൊക്കെ അവിടെ ഇരിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പം ഒരു മണിയായി. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. എന്നിട്ടും ഇതിൻ്റെ കാഴ്ചകൾ തീരുന്നില്ല. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ കണ്ടോ, വീഡിയോയിൽ ശരിക്കും നോക്കിയാൽ മനസ്സിലാവും അവിടെ ഇവിടെയൊക്കെ ഓരോരോ കൂട്ടങ്ങൾ, അതിതുപോലെ തന്നെ പാട്ടും പാടിയിരിക്കുന്ന കുറേ കൂട്ടങ്ങളാണ്. അതിലേക്ക് കുറേ ആൾക്കാർ ജോയിൻ ചെയ്തിട്ട് നല്ല വൈബാക്കാണ്. ഞങ്ങൾ ഇത്രയും കാലം ഞങ്ങൾ അധികം വന്നിട്ടുള്ളത് ഈ കോഴിക്കോട് ബീച്ചിലേക്കാണ്. ഇത്രയും കാലം വന്നിട്ടും ഒരു എന്താ പറയുക, വന്നിട്ടുള്ള ആ അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഇതാണ് ഈ ഒരു പ്രാവശ്യം വന്നപ്പോൾ കിട്ടിയത്. അപ്പം ഈ ഒരു ടൈമിലാണെങ്കിലും ഒരു മൂന്ന് മണി വരെയൊക്കെ ആക്റ്റീവായിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞത് ബീച്ച്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പിരിഞ്ഞു പോവും. അപ്പോൾ അതുവരെ ഉണർന്നിരിക്കുന്ന ബീച്ചാണിത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ആ ഓൾ ഓപ്ഷനുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന ഓരോ പുതിയ വീഡിയോസിനും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അപ്പോൾ തന്നെ കാണാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ബീച്ചിൽ നിന്ന് വാങ്ങിയ ആ ഒരു സംഭവമാണിത്. ഞങ്ങൾ വീട്ടിലെത്തിയതിൻ്റെ ശേഷം എടുത്ത വീഡിയോ ആട്ടത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.